ഉമ്മാനും കുട്ടികളൊന്നും കാണില്ലല്ലോ. ചിലപ്പോൾ സ്കൂളിൽ കൊണ്ടാക്കിയിട്ടുണ്ടാവും ഉമ്മ. സാധാരണ ഞാനല്ലേ കൊണ്ടാക്കലേ. നിനക്ക് വെജാന്ന് പറഞ്ഞപ്പോൾ മുപ്പത്തേരെ തന്നെ വേണ്ട ഇറങ്ങിയിട്ടുണ്ടാവും. എത്രയിച്ചിട്ട് അതിന്റെ ഉള്ളിൽ ഇരിക്കുക, മനസ്സിന് കാണാൻ പഴിച്ചിട്ട് വെച്ച എന്നാണ്ടല്ല മോളെ അജോ എന്തെങ്കിലും തിന്നോ, എന്നിട്ട് വന്ന് കിടന്നോന്ന്. അല്ല, ഞാൻ വന്ന് കയറിയ മരിയോളല്ലേ, മക്കളോടല്ലേ അപ്പം അങ്ങനൊക്കെ പറയുള്ളൂ. ഏതായാലും ഉമ്മ വരുമ്പോഴത്തേനെ എന്തെങ്കിലും തിന്നട്ടാ. ഓ, അടിക്കലും തുറക്കലൊന്നും കഴിഞ്ഞിട്ടില്ലേ. ഇതൊക്കെ ഇപ്പം എന്താ പണി? ഞാൻ അടുക്കളയിൽ വെച്ചുണ്ടാക്കിയേക്കണാവോ? വെച്ചുണ്ടാക്കിയേക്കണം. ഏതായാലും ഉമ്മ വരുമ്പോഴത്തേ വേഗം തിന്നിട്ടേ റൂമിൽ തന്നെ വന്ന് കിടക്കാം. അല്ലെങ്കിൽ ഇന്നെ പുറത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള പണി ഞാൻ എടുക്കേണ്ടി വരും. എന്നാ എനിക്കതൊന്നും എടുക്കാൻ എനിക്ക് വെച്ചാ. ഏതായാലും പോയിട്ട് തിന്നട്ടാ. ഇവിടെ ഒന്നുമില്ലേ? ആ, ഇവിടെ മൂടി വെച്ചിക്കുക. ആയി, വെള്ളപ്പം മുട്ട റോസ്റ്റും തിന്നാ മതി. കയ്യൊന്നും എടുക്കട്ടെ. ഓ, ഉമ്മ വരുമ്പോത്തിന് വേഗം തിന്നിട്ടേ റൂമിൽ തന്നെ പോയി കിടക്കാം. ഓ, എപ്പ ചുട്ടതാണാവോ, തണുത്തിക്കണം. എന്നാലും മണ്ടില്ല, വള്ള പൈസനേനെ നീ തിന്നിട്ട് വേഗം പോയി കിടക്കുക. ഓ, പുറത്തെന്താ മഴ. അപ്പം ഞാൻ കുട്ടികളായിട്ട് പോയ തക്കത്തിൽ റൂമിൽ നിന്ന് എണീച്ച് വന്നിട്ട് വെട്ടി മുണുങ്ങാണ്. ഇവൾക്ക് തിന്നണേന് യാതൊരു കുഴപ്പമില്ലല്ലോ. എത്താ പളക്കൊരു കഥ. ഉമ്മ വരാനായിക്കണം, ഞാൻ പോയി പാത്രം കൊണ്ടുവച്ചിട്ട് പോയി കിടക്കട്ടാ.
നല്ല വളാണ് എനിക്ക് കേട്ടാ. ഇജ്ജ് എന്താ പറഞ്ഞത്? എനിക്കൊരു പൊടിക്ക് വെജാന്ന് പറഞ്ഞിട്ട് ഇജ്ജ് കെടുന്നിട്ടേ നീച്ച് വന്നിക്കപ്പജില്ലേ എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷം ഭയങ്കര വളാണ്. ഏതായാലും എന്റെ തന്തിയും തള്ളിയും പഠിപ്പിച്ച വെള് നല്ല വളാണ്. ആ അപ്പൊ ഇമ്മാതിലെ പരിപാടിയൊക്കെ എന്റെ കജ്ജിലുണ്ടല്ലേ? എന്റെ റബ്ബേ, ഞാൻ ആ മഴ കൊണ്ടിട്ട് എന്റെ പേരക്കുട്ടികളപ്പൊ ഞാൻ സ്കൂളിലാക്കി ഇപ്പം കേറി വരിക ഞാന്. അപ്പൊ ഞാൻ ഉണ്ടാക്കിയത് ഇങ്ങനെ തിന്ന. എല്ലാ തിന്നാനൊന്നും എനിക്കിപ്പോ വെജായും സോക്കടൊന്നും ഇല്ലേ? വെജായി സോക്കടുണ്ട് എന്ന് പറയും. ഇതിന് എനിക്ക് യാതൊരു കുഴപ്പമില്ല അല്ലേ? എല്ലാം നിങ്ങളെന്താ ഇങ്ങനൊക്കെ പറയണത്? കെടുക്കാനും വേണ്ട എനർജി. ഇതിൽ കൂടെ കടത്തി വിട്ടാലല്ലേ കെടുക്കാൻ പറ്റുള്ളൂ. സത്യത്തിലേക്ക് നല്ല വെജായി ഉണ്ടായിന്, പക്ഷെ പള്ള പഴിച്ചിട്ട് വന്നതാണ്. ഞാൻ ഇപ്പൊ ഇവിടൊക്കെ നോക്കി, നിങ്ങളെ കണ്ടില്ല. അപ്പൊക്കെ തോന്നി ചിലപ്പോ മക്കളെ കൊണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ സ്കൂളിൽ പോയിട്ടുണ്ടാവും. അതിനപ്പൊ നിങ്ങൾ ഇങ്ങനൊക്കെ പറഞ്ഞത്. ഞാൻ വെറുതെ വെളെടുത്തിട്ടൊന്നല്ലമ്മ ഞാൻ കെടുക്കണത്, അത്രയും വയ്യാത്തോണ്ടാണ്. മതി മതി അന്റെ പ്രസംഗം. അന്റെ മുഖത്ത് തന്നെ എഴുതി വെച്ച് കണക്ക് നല്ല സോക്കടാണെന്ന്. ഇനി കൂടുതൽ കിടന്നിട്ട് ഇജ്ജ് വിളമ്പാൻ നിക്കണ്ട. ഇജ്ജേ ഞാനേ റേഷൻ പീടിയേക്ക് പോവാണ്, ഈ മാസം ലാസ്റ്റ് അയക്കണ്. അതുകൊണ്ട് നേരത്തെ കാലത്ത് പോയാൽ എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാനിവിടെ ചോറും കൂട്ടാനും ചായയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണ്. ഇനി കുട്ടി ഒന്ന് അടിച്ചു തുടച്ചാളാ. പിന്നെ സാധാരണ അടിച്ചു തുറക്കണ പോലെ തുറക്കണ്ട. ഇനിയിപ്പോ ഓണപ്പരീക്ഷയൊക്കെയാണ് വരുന്നത്. ഓണപ്പരീക്ഷ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഉച്ച വരെ സ്കൂൾ ഉണ്ടാവുള്ളൂ. അപ്പൊ ഓരും ഇജ്ജും ഞാനും ഒരിക്കലും നടക്കൂല, ഒരു പണി നടക്കൂല. ഓരെ തല്ലി പിടിച്ച് നിർത്താനേ നമുക്ക് നേരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടേ ഇനിയിപ്പോ വെച്ചുണ്ടാക്കുന്ന പരിപാടിയൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ജേ നല്ലോ എല്ലായിടത്തും മാറാലും പിന്നെ റൂമിന്റെ കട്ടിന്റെ അടിയിലൊക്കെ നല്ലോ കച്ചറുണ്ട്. ആ ജനലൊക്കെ ഒന്ന് തട്ടിക്കൊട്ടിക്കളെ. എന്റെ മോനിക്ക് നല്ല അലർജിയാണ്. ഓ എന്നും വന്നിട്ടുണ്ടെങ്കിൽ ഈ തുമ്മലും കാറല്ലുവന. ആർക്കാ വയ്ക്കുക? എന്നെ കൊണ്ട് കജ്ജൂല. അതുകൊണ്ട് തട്ടിക്കൊട്ടിക്കള, അതൊക്കെ അങ്ങട് ചെയ്തോട്. പിന്നെ ഇനി എന്താണ് കാര്യമായിട്ടുള്ള പണി? ആ സോഫന്റെ അടിയൊക്കെ നല്ലോണം നീക്കി തുടച്ചാളാ. അവിടൊക്കെ കച്ചറ ഉണ്ടാവും. അതൊന്നും ചൂടെത്താത്ത സ്ഥലങ്ങളാണ്. പിന്നെ ആ അൽമാറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ച് നീക്കി വെച്ചാളാ. എന്റെ റൂമിത്തും നീക്കിയേക്കാളാ. എപ്പോഴും ഒരേ മോഡല് വെക്കണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി നോക്കാൻ നല്ലതാണ്. ഇത് പണ്ടാരാ പറഞ്ഞേരി ഇജിങ്ങനെ മാസത്തിൽ 2 പ്രാവശ്യം 3 പ്രാവശ്യം ഇങ്ങനെ വെളെടുത്തിട്ട് ഇജിങ്ങനെ കെടുക്കുക, എന്നെ കൊണ്ട് ഇങ്ങനെ പണിയെടുപ്പിക്കുക. എനിക്ക് കുമ്പിട്ട് ഇടുന്ന സ്ഥലത്തല്ലേ എനിക്കിപ്പോ അടിച്ചു ഇതാക്കാൻ പറ്റുള്ളൂ, തുറക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇന്നെല്ലാം കൂടെ തട്ടിക്കൊട്ടിക്കളാം. മറ്റന്നാൾ മുതച്ചിട്ട് പരീക്ഷ തുടങ്ങണം, അപ്പൊ നടക്കൂല. ട്ടാ. എല്ലമ്മ എന്താ നിങ്ങൾ പറയണത്? എനിക്കാണെന്ന് പൊടിക്ക് വെജ, പിന്നെ എല്ലായിടത്തും തട്ടിക്കൊട്ടിയ. അല്ലാ, എല്ലാ നിങ്ങളിപ്പോ എല്ലായിടത്തും ഇങ്ങോട്ട് തട്ടിക്കൊട്ടി ഇങ്ങനെ ചെയ്യാൻ, അൽമാറ അങ്ങോട്ട് നീക്കാനും കട്ടിന്റെ അടി അടിച്ചു വരാനും സോഫന്റെ അടി അടിച്ചു വരാനും ഒക്കെ നിങ്ങൾ പറഞ്ഞ്. എന്നാ പിന്നെ ഈ പറയുന്ന നേരം മതിയല്ലോ നിങ്ങക്ക് അതൊക്കെ ചെയ്യാന്. പിന്നെ ഇന്നെങ്ങനെ കൽപ്പിക്കണം? ഇനിയിപ്പോ ഞാനിനി എന്തെങ്കിലും എവിടെയെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ അതും നിങ്ങക്ക് വലിയ കുറ്റം കുറവൊക്കെ തന്നെ ആകും. അതുകൊണ്ട് എന്നാല് നിങ്ങളൊക്കെ ചെയ്താ പോരെ? പമ്പറന്നോളെ ഇജ്ജ് വെറുതെ എന്നെ കൊണ്ട് വർത്താനം പറയിപ്പിക്കണ്ട. ഓ എന്താ എന്റെ സൂയിപ്പിക്കണ ഓരോ വർത്താനം. ഓ ഞാൻ അങ്ങനെ പറഞ്ഞില്ലേ, എന്നാ ഞാൻ തന്നെയാണ് ചെയ്താ പോരേന്ന്. ഞാൻ നേരത്തെ എന്നോട് പറഞ്ഞില്ലേ, ഇജ്ജ് ഭയങ്കര ബളാണ്, അങ്ങനെയാണ് എന്റെ തന്തിയും തള്ളിയും പഠിപ്പിച്ചിരിക്കണത്. ഇനിയിപ്പൊ അതും കൂടി എന്നെ കൊണ്ട് ഇടിപ്പിച്ചിട്ട് ഞാനൊരു മൂലൊക്കെ കിടക്കണം, എനിക്ക് ഇങ്ങനെ കാണണം. ആ ജേ, ഞാൻ പറഞ്ഞ ചെയ്തോ. ഞാൻ റേഷൻ പീടിയൊക്കെ പോയി വന്ന് തിരിച്ച് വരുമ്പോത്തിന് ഈ പെരം കൂടി വൃത്തിയാക്കിയില്ലെങ്കിലേ ജേ കെട്ടും സാമാനൊക്കെ എടുത്ത് വെച്ചോ, പെരെ പോയി നിന്നട്ടാ. ഇജ്ജ് അങ്ങനത്തെ മലയാളം വേണ്ട. ഞാനേ നിന്റെ മോനെ കൊണ്ട് പെണ്ണെട്ടിച്ചിക്കണേ വയസ്സാങ്കാലത്ത് ഇന്നെ നോക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് നിന്റെ മോനെ കൊണ്ട് പെണ്ണെട്ടിച്ച് അന്നെ ഇങ്ങനെ റാണീനെ പോലെ ഇതാക്കാൻ വേണ്ടിയിട്ടല്ല. ഓ, അന്റെ കാര്യം നോക്കണോ, മക്കളെ കാര്യം നോക്കണോ, എന്റെ മോന്റെ കാര്യം നോക്കണോ? ഞാനേ അവൾ സുബൈ ബാങ്ക് കൊടുക്കുമ്പോ നീച്ചിട്ടുള്ള പണിയൊക്കെ എടുത്തിട്ട് അതൊക്കെ ഒന്ന് ഒതുക്കിയപ്പോ അന്നോടൊന്ന് മൊത്തത്തിലൊന്ന് തട്ടിക്കൊട്ടി ഒന്ന് നീ അടിച്ചു തരാൻ അന്നെ കൊണ്ട് കജ്ജൂല. ഞാൻ വേളായിട്ട് അവിടെ കുത്തർന്നോ ട്ടാ. ഞാൻ ഏതായാലും പോവാൻ നോക്കുക. ആ ആ അന്റെ വേളൊന്നും ഇന്റെ അടുത്ത് അടുക്കൂല ട്ടാ, അതിന് ആള് മാറി. ഉഫ്, എന്റെ റബ്ബേ, ഇതൊക്കെ കിടന്ന് വെറുതെ ആയല്ലോ. ആ നേരം വെളുക്കുമ്പോ ഉള്ള പണി എടുത്തിട്ട് ഒരു ഭാഗത്ത് കുത്തറന്നായി, പിന്നെ മൊത്തത്തിൽ ഇവിടെ തട്ടിക്കൊണ്ട് കൊട്ടണ്ടില്ലേ. കുറച്ചോനെ ഇന്ന് എപ്പോഴാ പണി കെജ്ജ? ഇതൊക്കെ കെജ്ജുമ്പോ ഇന്ന് നേരം വെളുക്കോ? പെമ്പന്നോൾ ഇപ്പോഴും ആലോചിച്ച് കുത്തിർക്ക. എല്ലാ ആലോചിക്കലും നിർത്തിക്കാളാ, ഇനി വേഗം നോക്ക്, ഞാനേ പോവാൻ നോക്കാണ്. ഞാൻ വരുമ്പോത്തെ ഞാൻ പറഞ്ഞ പോലെ ഇവിടെ ഒന്നാകെ ഇവിടെ തട്ടിക്കൊട്ടില്ലെങ്കിലേ എന്റെ സ്വഭാവം എനിക്ക് അപ്പൊ കാണാം. ആ ആ ഓള് ആലോചിച്ചവിടെ തൂണുമ ചാരി നിക്കോള്.